I P എല്ലിൽ ആരാധകർ ഏറെയുള്ള ക്ലബ്ബാണ് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഐ പി എല്ലിൽ പ്ലേ ഓഫിൽ വരെ എത്തിയെങ്കിലും സീസണിന്റെ തുടക്കത്തിലെ പ്രകടനം തുടരാൻ രാജസ്ഥാൻ റോയൽസിന് സാധിച്ചിരുന്നില്ല. ടീമിന്റെ കരുത്തിലെ പ്രശ്നമായിരുന്നില്ല കഴിഞ്ഞ സീസണിൽ രാജസ്ഥാന്റെ പ്രകടനത്തെ ബാധിച്ചത്. ആദ്യത്തെ എട്ട് മത്സരങ്ങളിലും ജയം നേടിയ ശേഷമാണ് രാജസ്ഥാൻ തുടർ പരാജയങ്ങളിലേക്ക് നീങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഐ പി എൽ മെഗാ താരലേലത്തിൽ രാജസ്ഥാൻ തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും എന്ന് വേണം കരുതാൻ. Rahul Dravid പരിശീലകനായി എത്തിയതോടെ റിട്ടൻഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാജസ്ഥാൻ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ സൂചനകൾ പ്രകാരം നാല് കളിക്കാരുടെ സ്ഥാനം ടീമിൽ സുരക്ഷിതമാണ്. റോയൽസിന്റെ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ ടീമിനൊപ്പം ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. സഞ്ജുവിന്റെ മെന്ററായ Rahul Dravid രാജസ്ഥാന്റെ മുഖ്യ പരിശീലക വേഷത്തിൽ എത്തുന്ന സീസണാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് നാല് ഏഴ് സ്ട്രൈക്കിംഗ് റേറ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് സഞ്ജു സാംസൺ അടിച്ചുകൂട്ടിയിരുന്നു. ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനും സഞ്ജുവിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C ലോകകപ്പ് ട്വന്റി ട്വന്റി ടീമിലേക്ക് സഞ്ജുവിനെ എത്തിച്ചതുപോലും കഴിഞ്ഞ സീസണിലെ ഐ പി എൽ പ്രകടനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് സഞ്ജു റോയൽസിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്തെത്തിയത്. രാജസ്ഥാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ നിലനിർത്താൻ ഏറ്റവും സാധ്യതയുള്ള രണ്ടാമൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജോസ് ബട്ട്ലറാണ്. സഞ്ജു ക്യാപ്റ്റൻ സ്ഥാനത്ത് മികച്ചു നിൽക്കുന്നില്ലായിരുന്നെങ്കിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻസി ജോസ് ബട്ട്ലറിന്റെ ചുമതലയിൽ എത്തുമായിരുന്നു എന്നതിൽ തർക്കമില്ല. സഞ്ജുവിനെ പോലെ ഫീൽഡ് ബാറ്റിംഗ് തലത്തിലും ജോസ് ബട്ട്ലർ രാജസ്ഥാൻ റോയൽസിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നുണ്ട്. മികച്ച ആക്രമണ ബാറ്റർമാരിൽ ഒരാൾ കൂടിയാണ് ജോസ് ബട്ട്ലർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഐ പി എൽ സീസണിൽ കൺസിസ്റ്റന്റായി ഫോം നിലനിർത്താൻ ജോസ് ബട്ട്ലറിന് സാധിച്ചിരുന്നില്ല. എങ്കിലും ലോകോത്തരമായ രണ്ട് സെഞ്ചുറിയിലൂടെ രാജസ്ഥാന് ജയങ്ങൾ സമ്മാനിക്കാൻ ബട്ട്ലറിന് സാധിച്ചു. പതിനൊന്ന് മത്സരങ്ങളിൽ രണ്ട് സെഞ്ചുറിയുടെ ബലത്തിൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ അദ്ദേഹം നേടിയത്. രാജസ്ഥാൻ റോയൽസിലെ മറ്റൊരു നിർണായക സാന്നിധ്യമാണ് ഓപ്പണിംഗ് ബാറ്ററായ യശസ്വി ജയ്സാൾ. രണ്ടായിരത്തി ഇരുപത് സീസണിലാണ് ജയ്സാൾ റോയൽസിലെത്തുന്നത്. അന്ന് രണ്ടേ പോയിന്റ് നാല് കോടി രൂപയായിരുന്നു അദ്ദേഹത്തിനായി രാജസ്ഥാൻ മുടക്കിയത്. രണ്ടായിരത്തി ഇരുപത് സീസണിൽ മൂന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സീസണിൽ പത്ത് മത്സരങ്ങൾ വീതവും അദ്ദേഹം കളിച്ചു. ഫോം കണ്ടെത്താൻ വിഷമിച്ചെങ്കിലും സഞ്ജു സാംസൺ അടക്കമുള്ള ടീം മാനേജ്മെന്റ് യശസ്വി ജയ്സാളിനൊപ്പം നിന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സീസണാണ് ജയ്സാളിന്റെ ഏറ്റവും മികച്ച സീസൺ. പതിനാല് മത്സരങ്ങളിൽ ഒരു സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സീസണിൽ ജയ്സ്വാൾ സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ നാനൂറ്റി മുപ്പത്തി അഞ്ച് റൺസായിരുന്നു സമ്പാദ്യം. രാജസ്ഥാൻ റോയൽസ് ഏറ്റവും അധികം സംരക്ഷിച്ച കളിക്കാരിൽ ഒരാളായിരുന്നു ഓൾറൗണ്ടറായ റിയാൻ പരാഗ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത് ലക്ഷം രൂപയ്ക്കായിരുന്നു റിയാൻ പരാഗ് രാജസ്ഥാനിലെത്തിയത്. മുൻ സീസണുകളിൽ മികച്ച പ്രകടനം പരാഗ് കാഴ്ചവെച്ചിരുന്നില്ല. എന്നാൽ എന്തുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് റിയാൻ പരാഗിനെ ഇക്കാലം അത്രയും സംരക്ഷിച്ചു എന്നതിന്റെ ഉത്തരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ. ആ സീസണിൽ നാല് അർദ്ധ സെഞ്ചുറികളുടെ ബലത്തിൽ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് റൺസ് റിയാൻ പരാഗ് സ്വന്തമാക്കി. റിയാൻ പരാഗിന്റെ ഏറ്റവും മികച്ച ഐ പി എൽ സീസണും രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ റിയാൻ പരാഗിനെ രാജസ്ഥാൻ നിലനിർത്തുമെന്ന് തന്നെയാണ് സൂചന.